നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 10 തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. നാടിനെ നയിക്കാൻ ഉറച്ച ചുവടുകൾ. ജന്മിത്തത്തിന്റെ നുകമ്പേറി മുതുകടിഞ്ഞ ഒരു ജനത. അവരെ മോചനത്തിന്റെ പാതയിലേക്കും വികസന ചിന്തകളിലേക്കും സ്വാതന്ത്ര്യബോധത്തിലേക്കും ജനാധിപത്യത്തിന്റെ പുത്തനുഷസിലേക്കും വിളിച്ചുണർത്തിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തിയ ഇടവേളകളില്ലാത്ത പോരാട്ടമാണ്. കേരളം കേരളമായതിനു പിന്നിൽ ഈ നിരന്തര പോരാട്ടങ്ങളുടെ ദീർഘചരിത്രമുണ്ട്. അതിന്റെ ഫലമായി രൂപം കൊണ്ട ജനകീയ സർക്കാരുകളാണ് സാമൂഹ്യ പുരോഗതിയുടെ കാര്യത്തിൽ സമ്പന്ന വികസിത രാജ്യങ്ങളുമായി മത്സരിക്കാൻ കേരളത്തെ പ്രാപ്തമാക്കിയത്. ആധുനിക കേരളത്തിന്റെ സൃഷ്ടിക്ക് അടിത്തറയിട്ട 1957-ലെ EMS സർക്കാർ മുതൽ 2016-ലെയും 2021-ലെയും പിണറായി സർക്കാരുകൾ വരെ നടത്തിയ ഇടപെടലുകൾ കേരളത്തെ അടിമുടി പുതുക്കി പണിതു. ആ ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കൊല്ലത്ത് ഞായറാഴ്ച സമാപിച്ച CPIM സംസ്ഥാന സമ്മേളനം. CPIM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം കേരളം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനമുന്നേറ്റത്തോടെയാണ് കൊല്ലത്ത് സമാപിച്ചത്. പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ MV ഗോവിന്ദനെ വീണ്ടും സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പുതിയ സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും രൂപീകൃതമായി. നാടിനെ വികസനത്തിലേക്ക് നയിക്കുന്നതിനൊപ്പം വർഗീയതയുടെ കഴുകന്മാർക്ക് കൊത്തിപ്പറിക്കാൻ അനുവദിക്കാതെ ഇവിടുത്തെ മനുഷ്യരുടെ ഐക്യത്തെ ജീവൻ നൽകിയാണെങ്കിലും കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കുന്നത് ചെങ്കൊടി പ്രസ്ഥാനം തന്നെയാണെന്ന ഉറപ്പിൽ കൂടിയാണ് ഈ സമ്മേളനം. CPIM ആർജിച്ച ബലിഷ്ഠമായ സംഘടനാ കരുത്തിന്റെയും ആശയ ദാർഢ്യത്തിന്റെയും വിളംബരം മാത്രമല്ല സമ്മേളനവും റാലിയും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും അതിന്റെ നേതൃത്വത്തിലെ സർക്കാരുകളും കേരളത്തിലെ മനുഷ്യരുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്നതിൽ വഹിച്ച പങ്കിന്റെ ഓർമ്മപ്പെടുത്തലും കേരളത്തെ പുതുവഴിയിലേക്ക് കൈപിടിച്ചു നടത്താനുള്ള നിശ്ചയദാർഢ്യത്തിന്റെ പ്രതിഫലനവും കൂടിയാണത്. 1.25 ലക്ഷം വാളണ്ടിയർമാർ അണിചേർന്ന ചുവപ്പ് സേനാ മാർച്ചും കൊല്ലം നഗരത്തെ ത്രസിപ്പിച്ചു. കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്തുന്നതിനൊപ്പം വിജ്ഞാന സമ്പദ്ഘടനയിൽ അധിഷ്ഠിതമായ ഒരു നവകേരളം എന്ന ലക്ഷ്യം അകലെയല്ലെന്ന് സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖ പ്രഖ്യാപിക്കുന്നു. വജ്രതുല്യമായ ആശയദാർഢ്യവും ഉരുക്കിന് സമാനമായ അച്ചടക്കവും പ്രതിഫലിച്ച ചിട്ടയായ സമ്മേളനം സംഘടിപ്പിക്കാൻ മറ്റേത് പാർട്ടിക്ക് സാധിക്കും? ഇതര ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി താരതമ്യത്തിന് പോലും സാധിക്കാത്ത വിധം കേരളം നേടുന്ന സാമൂഹ്യ പുരോഗതിക്ക് എക്കാലവും ചാലകശക്തിയായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിച്ച സർക്കാരുകളാണ്. ഇടതുപക്ഷ സർക്കാരുകൾ നടപ്പാക്കിയ ഭൂപരിഷ്കരണ നയം, വിദ്യാഭ്യാസ ബിൽ, സാക്ഷരതാ പ്രസ്ഥാനം, ജനകീയാസൂത്രണം തുടങ്ങിയ വിപ്ലവകരമായ ഇടപെടലുകളുടെ തുടർച്ചയാണ് നവകേരള രേഖ. വികസിത, അർദ്ധവികസിത രാജ്യങ്ങളിലെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തെ നയിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ളതാണിത്.
നവകേരളം എന്ന ആശയത്തെ സാർത്ഥകമാക്കുക, CPM സംഘടനാ സംവിധാനത്തെ കൂടുതൽ ചലനാത്മകമാക്കുക, പാർട്ടി സംഘടനയെ നിരന്തരം രാഷ്ട്രീയവൽക്കരിക്കുക എന്നീ ലക്ഷ്യങ്ങൾക്കൊപ്പം പുതിയ വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തും പാർട്ടിയുടെ സജീവമായ ഇടപെടലുണ്ടാകും. കേരളത്തിലെ വനിതകൾക്കിടയിൽ വർഗീയ ശക്തികൾ നേടുന്ന സ്വാധീനത്തെ ചെറുക്കാനുള്ള വഴികളെക്കുറിച്ചും സമ്മേളനത്തിന്റെ സമാപന ഘട്ടത്തിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് ശ്രദ്ധേയമാണ്. കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന ഉപരോധ സമാനമായ നിയന്ത്രണങ്ങളെ അതിജീവിച്ചാണ് സംസ്ഥാന സർക്കാരും അതിനെ നയിക്കുന്ന പാർട്ടിയും ജനക്ഷേമം ഉറപ്പുവരുത്താൻ തീവ്ര ശ്രമങ്ങൾ നടത്തുന്നത്. രാജ്യം നടുങ്ങിയ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരോട് പോലും ക്രൂരത കാട്ടുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് അവകാശപ്പെട്ട ശതകോടികളുടെ സാമ്പത്തിക വിഹിതം തടഞ്ഞുവെക്കുകയാണ്. അതുവഴി സംസ്ഥാന സർക്കാരിനെതിരെ ജനവികാരം ഇളക്കിവിടുകയാണ് ലക്ഷ്യം. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാൻ ഈ സർക്കാരിനുള്ള കരുത്ത് അതിനൊപ്പം നിശ്ചയദാർഢ്യത്തോടെ നിലകൊള്ളുന്ന ജനങ്ങളാണ്. കേന്ദ്രം ഭരിക്കുന്ന അപകടകരമായ നവലിബറൽ വർഗീയ സഖ്യത്തിന്റെ കുതന്ത്രങ്ങളെ ജനങ്ങളെ അണിനിരത്തി തന്നെയാണ് നേരിടേണ്ടത്. നവലിബറൽ കുറിപ്പടികളല്ല, ജനകീയതയിലൂന്നിയ ബദൽ വികസന പരിപ്രേക്ഷ്യമാണ് കേരളം ഉയർത്തി കാണിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ കരുത്ത്, അത് തന്നെയാണ് ശത്രുക്കളുടെ ഭയത്തിന് ഹേതുവും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.